ഹലോ കൂട്ടുകാരെ, മലയാളി മോമിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് എങ്ങനെ ഈസി ആയിട്ടൊരു പ്ലാനർ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം, ഒരു നോട്ട്ബുക്ക് വെച്ചിട്ട്. വളരെ സിമ്പിളാണ്, കടകളിൽ കിട്ടുന്നുണ്ട്. അതിന് ഇത്തിരി കൂടി വാല്യൂ ഉണ്ടല്ലോ. അപ്പോൾ ഇത് കുറച്ചും കൂടി ചിലവ് എന്താ കുറഞ്ഞ രീതിയിൽ നമ്മൾ അങ്ങാലും ഇനി എഴുതാൻ മടി പിടിച്ച് നിർത്തിപ്പോയാൽ, അതുകൊണ്ടാണ് ഞാൻ അത്രയും പൈസ സ്പെൻഡ് ചെയ്തൊരു പ്ലാനറൊന്നും മേടിക്കാത്തത്. അപ്പോൾ പ്ലാനറിനൊരു ഇതെന്ന് വെച്ചാൽ നമ്മളതിൽ എഴുതണം പ്രോപ്പറായിട്ട്, അല്ലെങ്കിൽ പിന്നെ ഒരു കാര്യമില്ല നമ്മളത് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ എന്തായാലും പ്ലാനർ എങ്ങനെ ഞാൻ ഉണ്ടാക്കിയെന്നും അതിൻ്റെ ഉപയോഗമൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് എൻ്റെ ഈ വർഷത്തെ പ്ലാനറും അതുപോലെ തന്നെ ഞാൻ എക്സ്പെൻസൊക്കെ എഴുതി വെക്കാൻ മേടിച്ചിരിക്കുന്ന ഡയറിയും. അപ്പോൾ ഈ ഡയറിയിലാണ് ഞാൻ എൻ്റെ ഡെയിലി ചിലവുകളും കാര്യങ്ങളും എഴുതണം. പ്ലാനറിൽ അത് ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇതിൽ കുറേ ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ ഉണ്ട്, ഹോളിഡേയ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പക്ഷേ ഇതല്ലാണ്ട് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് എഴുതാൻ വേണ്ടിയിട്ടാണ് വലിയൊരു ബുക്കിൽ ഞാൻ പ്ലാനർ ഉണ്ടാക്കിയിരിക്കുന്നത്. ഡയറി മേടിക്കുമ്പോൾ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു ഷീറ്റിൽ നമുക്ക് ഫുള്ളായിട്ട് എഴുതാൻ പറ്റുന്ന ഡയറി മേടിക്കാറ്. അതായത് ഇപ്പോൾ പകുതിയിൽ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യണ മോഡലുണ്ട്. ഇപ്പോൾ മൺഡേ എവിടെ കൊടുക്കും, അത് കഴിഞ്ഞ് ട്യൂസ്ഡേ, അങ്ങനെ മേടിക്കാറില്ല. കാരണം നമുക്ക് അധികം എഴുതാനുണ്ടാവുമ്പോൾ അത് നമുക്കതൊരു എന്താ പറയുക സ്പേസ് കിട്ടാത്ത പോലെ തോന്നും. അതുകൊണ്ടാണ് ഒരു ഫുൾ ഷീറ്റുള്ള മോഡൽ ഡയറി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് എക്സ്പെൻസൊക്കെ എഴുതാൻ മേടിച്ചിരിക്കുന്നത്. പിന്നെ ഉള്ളത് പ്ലാനർ. ഇത് ഞാൻ ആദ്യമായിട്ടാണ് പ്ലാനർ ഉണ്ടാക്കുന്നത്, ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല. ബുക്ക് എഴുതി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമെന്ന് അറിയാം എന്താ പറയുക മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനത് ട്രൈ ചെയ്യാതിരുന്നത്. മുൻപ് ഞാൻ ചെയ്തത് ഒരു വലിയ കലണ്ടർ പോലെ ഉണ്ടാക്കിയിട്ട് ചുമരുമ്മ വെച്ചിട്ടുള്ളതാണ്. അതിൻ്റെ വീഡിയോ മുമ്പ് ഇട്ടിട്ടുണ്ട്. പക്ഷേ അതിന് പകരമായിട്ട് ബുക്കിൽ ഈ പ്രാവശ്യം എഴുതി കുറച്ച് ലേറ്റായി പോയി ഉണ്ടാക്കാൻ, പക്ഷേ കാരണം ടൈം കിട്ടിയില്ല. പക്ഷേ എന്നാലും ഞാൻ എന്തായാലും ട്രൈ ചെയ്തു. അപ്പോൾ ഫസ്റ്റ് പേജിൽ ഇതിൽ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഒരു ഫോം ഷീറ്റാണ് ഒട്ടിച്ചിരിക്കുന്നത്. ഇതിന് 12 രൂപയായിരുന്നു വില. ഈ ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഡെക്കറേറ്റ് ഒക്കെ ചെയ്യാം ഫസ്റ്റ് പേജ്. പിന്നത്തെ പേജിൽ my self എന്ന് പറഞ്ഞിട്ടൊരു പേജ് കൊടുത്തിരിക്കുന്നത്. അവിടെ പേരും അഡ്രസ്സും അതുപോലെ തന്നെ എമർജൻസി ഫോൺ നമ്പേഴ്സും കാര്യങ്ങളൊക്കെ എഴുതാൻ വേണ്ടിയിട്ട് കൊടുത്തിരിക്കുന്നതാണ്. നമുക്ക് പെട്ടെന്ന് നമുക്ക് ആവശ്യം വരുമ്പോൾ എടുക്കാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഇൻഫർമേഷൻസ് ഉണ്ടെങ്കിൽ ഫസ്റ്റ് പേജിൽ അത് ഇൻക്ലൂഡ് ചെയ്യുന്നതാവും നല്ലത്. അപ്പോൾ അത് കഴിഞ്ഞില്ലേ. അടുത്ത പേജിൽ എന്താ കൊടുത്തിരിക്കുന്നത് വെച്ചാൽ എക്സ്പെൻസ് ട്രാക്കിംഗ് എന്ന് പറഞ്ഞിട്ടാണ്. ഇപ്പോൾ ഞാൻ ചിലവുകൾ ഞാൻ പറഞ്ഞല്ലോ വേറെ ഡയറിയിൽ എഴുതുന്നുണ്ട്, പക്ഷെ അതല്ല, ഇപ്പം മാസം നമുക്ക് തുടക്കത്തിൽ തന്നെ അല്ലെങ്കിൽ ഏതാണ്ട് ടൈം ആകുമ്പോൾ നമുക്ക് അടയ്ക്കേണ്ട എന്താ പറയുക വണ്ടിയുടെ ഫീസ്, അതേപോലെ തന്നെ പാലിൻ്റെ, ഇലക്ട്രിസിറ്റി, അങ്ങനത്തെ ഫീസുകളുണ്ടല്ലോ, അത് നമുക്ക് കൊടുത്തോന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ചിലപ്പോൾ ഡൗട്ട് വരും. അപ്പോൾ അതുകൊണ്ടാണ് ഇതിങ്ങനെ ഒരു കോളം കൊടുത്തിരിക്കുന്നത്. അതിന് എക്സ്പെൻസ് അതിൻ്റെ അപ്പുറത്ത് അത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ടിക്ക് ഇടാം, ഡേറ്റും എമൗണ്ടും കൂടി എഴുതി വെക്കുക. ഇത് ജസ്റ്റ് അറിയാൻ വേണ്ടിയിട്ടാണ്. കാരണം അപ്പോൾ മാസത്തിൻ്റെ തുടക്കത്തിൽ തന്നെ നമ്മൾ മറക്കാതെ അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ അത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് ശേഷം നമ്മുടെ എക്സ്പെൻസ് ബുക്കിൽ അത് എഴുതി വെക്കണം കേട്ടോ. അടുത്തതായിട്ട് ജനുവരിയിലെ തന്നെ ഒരു കലണ്ടറാണ്. അപ്പോൾ കലണ്ടർ എന്ന് വെച്ചാൽ ഇതിപ്പോൾ സിമ്പിളായിട്ട് കൊടുത്തിരിക്കുന്നത് നമുക്ക് നമ്മുടെ ഡേറ്റുകൾ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡേറ്റുകൾ, ഫംഗ്ഷൻസ് ഒക്കെ ഓർത്തിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഞാൻ ഓരോ കളറിൽ ചെറിയ ചെറിയ സ്റ്റിക്കറിൻ്റെ സ്റ്റാറുകൾ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ഞാൻ റെഡ് കളർ സ്റ്റിക്കറും, അതുപോലെ തന്നെ നമുക്ക് ഫംഗ്ഷൻസിന് പോകണമെങ്കിൽ ബ്ലൂ കളർ സ്റ്റിക്കറും, പിന്നെ യെല്ലോ ആണെങ്കിൽ നമുക്ക് ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ്, അതായത് നമ്മുടെ വീട്ടിലെന്തെങ്കിലും കാര്യങ്ങൾ, ഇപ്പോൾ ഇലക്ട്രിക് വർക്ക്, പെയിൻറ്റിങ്, അങ്ങനെയൊക്കെ അങ്ങനെ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് യെല്ലോ കളർ സ്റ്റാർ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഗ്രീൻ കളർ പബ്ലിക് ഹോളിഡേയ്സിന് വേണ്ടിയിട്ടും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഒരു ജസ്റ്റ് നമുക്ക് സ്റ്റാർട്ടിങ് തന്നെ നമുക്ക് റെഫർ ചെയ്യാൻ വേണ്ടിയിട്ടൊരു കലണ്ടർ ജസ്റ്റ് ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇനി അടുത്തതിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ അടുത്ത പേജ് അവിടെ ഒന്നും എഴുതിയിട്ടില്ല. പിറ്റത്തെ പേജിൽ എനിക്ക് യൂട്യൂബ് വീഡിയോസിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ഐഡിയാസ് ആലോചിക്കുമ്പോൾ ഓർമ്മ വരുമ്പോൾ തന്നെ അത് വേഗം എഴുതി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ എൻ്റെ പ്ലാനിങ് ചെയ്യുന്ന സമയത്ത് എനിക്ക് അതിൽ നിന്ന് ഇഷ്ടമുള്ള ടോപ്പിക്സ് എടുക്കാൻ വേണ്ടിയിട്ടും, പിന്നെ അപ്പുറത്ത് തന്നെ നമ്മുടെ വീട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, ഇപ്പോൾ ക്ലീനിങ് ചിലപ്പോൾ മന്ത്ലി ചെയ്യേണ്ട എന്തെങ്കിലും കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനത്തെ ഓർഗനൈസ് ചെയ്യണമെങ്കിൽ ഉണ്ടെങ്കിൽ അതൊക്കെ എഴുതിയിടുകയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഫ്രീ ഉള്ള ദിവസം അതിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു കാര്യം ചെയ്യാമല്ലോ, അതിന് വേണ്ടിയിട്ട് നോട്ട്സ് പോലെ എഴുതിയിട്ടിരിക്കുന്ന ഒരു പേജാണിത്. അപ്പോൾ ഇത് ഇഷ്ടമുള്ളത് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് ഉണ്ടാക്കാം. അടുത്തതാണ് ഇത്തിരി പണിയെടുത്തിട്ടാണ് ഇത് ചെയ്തത്. ഇത് എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ പ്ലാനർ ഉണ്ടാക്കി ഇത്തിരി പണിയുണ്ട്, കുറച്ച് സമയത്ത് നമുക്ക് മടി വരും. എന്നാലും ഞാൻ മാക്സിമം പറ്റുന്ന പോലെ ചെയ്തിട്ടുണ്ട്. വീക്ക് 1 എന്ന് പറഞ്ഞിട്ട് ആദ്യത്തെ ആഴ്ചയിൽ ഞാൻ കൊടുത്തിരിക്കുന്നത് സൺഡേ, മൺഡേ, ട്യൂസ്ഡേ. അപ്പോൾ ജാനുവരി 1 ട്യൂസ്ഡേ ആയിരുന്നു. അപ്പോൾ ആ ഡേറ്റ് പ്രകാരം ഇതുപോലെ കൊടുത്തിരിക്കുന്നത് 7 കോളാണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഡേറ്റുകൾ എഴുതിയിട്ടുണ്ട്. അതിന് ആദ്യത്തെ ഇതിൽ ടു do list എന്ന് പറഞ്ഞിട്ട്, അതായത് നമുക്ക് അന്ന് ചെയ്യേണ്ട കാര്യങ്ങളും അതിൻ്റെ തൊട്ട് താഴെ മീൽ പ്ലാൻ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഉണ്ടാക്കേണ്ട ഫുഡിൻ്റെ പ്ലാൻ. ഞാനങ്ങനെ ഒരു മീൽ പ്ലാൻ ചെയ്യാറില്ല, പക്ഷെ അങ്ങനത്തെ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് ഞാനത് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഡെയിലി നമ്മളിത് ഒരു തലേ ദിവസം ഒരു 15 മിനിറ്റ് എടുത്തിട്ട് ഇത് എഴുതുകയാണെന്നുണ്ടെങ്കിൽ എന്താ ഗുണം എന്ന് വെച്ചാൽ നമുക്ക് അടുത്ത ദിവസം ആകുമ്പോൾ ഈ ബുക്ക് എടുത്ത് വേഗം നോക്കി എന്തൊക്കെ കാര്യങ്ങൾ മറക്കാതെ ചെയ്യാമെന്ന് അറിയാം. അത് മാത്രമല്ല അത് കട്ട് ചെയ്ത് കളയുകയും ചെയ്യാം. പെൻസിൽ കൊണ്ട് എഴുതാവും കുറച്ചും കൂടി നല്ലത്. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേഞ്ചസ് വരുത്തുകയും ചെയ്യാമല്ലോ. അപ്പോൾ ഇതിങ്ങനെ എഴുതി വെക്ക്, തലേദിവസം തന്നെ എഴുതി വെക്കണം കേട്ടോ, അല്ലാണ്ട് അന്ന് എനിട്ടിട്ട് എഴുതാന്നിരുന്നാൽ മറന്നു പോകും. അപ്പോൾ തലേദിവസം അല്ല, നമുക്ക് ഫ്രീ ഉള്ളൊരു ദിവസം ഇരുന്നിട്ട് അറിയുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ആ ഡേറ്റുകളിൽ കറക്റ്റായിട്ട് നമുക്ക് എഴുതി കൊടുക്കാം. കുട്ടികളുടെ എന്തെങ്കിലും എന്താ പറയുക ഫീസോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും എന്താ പ്രൊജക്റ്റോ എന്തെങ്കിലുമൊക്കെ നമ്മൾ സഹായിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ആ ഡേറ്റുകളിൽ കൃത്യമായിട്ട് നമുക്ക് എഴുതി വെക്കുകയും ചെയ്യാം. ഇനി ഇതിൻ്റെ കോളത്തിൻ്റെ വലിപ്പം എത്രത്തോളം ഒരു പേജ് ഫുൾ എടുക്കണമെങ്കിൽ എടുക്കാം. ഞാനത് പക്ഷേ ഇത് ചെറുതായ രീതിയിൽ ചെയ്തു എന്ന് മാത്രം. അങ്ങനെ ഇതേ തേർഡ് വീക്ക്, ഫോർത്ത് വീക്ക്, അങ്ങനെ ഫിഫ്ത്ത്, 5 ആഴ്ചയായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് അതേപോലെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സോറി, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കണ്ടില്ലേ, ഇതുപോലെ ഡേറ്റും എഴുതിയിട്ടുണ്ട്, ദിവസം എഴുതിയിട്ട് അതുപോലെ ചെയ്തിരിക്കുന്നു. അപ്പോൾ അത് കഴിഞ്ഞില്ലേ. അടുത്തത് വരുന്നത് ഗോൾസ് എന്ന് പറഞ്ഞിട്ടാണ്. ഇത് വേണമെന്നുണ്ടെങ്കിൽ മതി, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്, നമ്മൾ ബുക്സ് അധികം വായിക്കുന്നില്ലെങ്കിൽ അത്, അല്ലെങ്കിൽ സ്കിൻ കെയറോ ഹെയർ കെയറിനോ, കുട്ടികൾക്ക് സ്റ്റോറി വായിച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോയിൽ എന്തെങ്കിലും ചേഞ്ചസ്, അങ്ങനെ അല്ലെങ്കിൽ നമുക്ക് നല്ല ഉറക്കം, അങ്ങനെ നമ്മളിങ്ങനെ ഇന്ന ഒരു അച്ചീവ്മെൻറ്റ്, നമുക്കൊരു ഗോൾ, ഇന്നൊരു ലക്ഷ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഗോൾ ട്രാക്കിംഗ് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു സെക്ഷൻ കൊടുത്തിരിക്കുന്നത്. ഇതിൽ നമുക്കപ്പോൾ നമ്മൾ അന്നത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് ടിക്ക് കൊടുക്കാം. അങ്ങനെ ഓരോന്ന് ഓരോന്ന് ടിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പേജ് ഉണ്ടാക്കിയിരിക്കുന്നത്. ചിലപ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടില്ല, വേണമെന്നുണ്ടെങ്കിൽ മതി. അടുത്തായിട്ട് ലാസ്റ്റായിട്ട് ഷോപ്പിംഗ് ലിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഈ മാസത്തേക്കുള്ള ഷോപ്പിംഗ് ലിസ്റ്റാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ നമ്മുടെ എന്തെങ്കിലുമൊക്കെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള, അത് നമുക്ക് പിന്നെ പേപ്പറിൽ എഴുതി വയ്ക്കാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഈ ബുക്കിൽ ഈ പേജിൽ എഴുതാം. പിന്നെ ഒരു എക്സ്ട്രാ പേജും കൂടി വിട്ടിട്ടുണ്ട്, അത് വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തിരിക്കുന്നതാണ്. ഇത്രയ്ക്കാണ് എൻ്റെ ഒരു ഇതിൽ ഓർമ്മയുള്ള കാര്യങ്ങൾ ഞാൻ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൽ ഇനി എന്തെങ്കിലും ഡീറ്റെയിൽസ് ആഡ് ചെയ്യണമെങ്കിൽ ചെയ്യാം. പിന്നെ പിറ്റത്തെ മാസത്തെ അത് ഞാൻ എഴുതിയിട്ടില്ല, ഈ മാസത്തെ ഫുൾ കഴിഞ്ഞല്ലോ. അപ്പോൾ അടുത്ത മാസം ഒരു ഈ പകുതി ആകുമ്പോഴേക്കും വേണമെങ്കിൽ ഇതും കൂടി കംപ്ലീറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് ഞാൻ ഉണ്ടാക്കിയ പ്ലാനർ.
എൻ്റെ ഒരു ഫ്രണ്ട് അങ്കിതയുടെ ചാനലിൽ കണ്ടിട്ടാണ് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഈ പ്ലാനർ ഉണ്ടാക്കിയത്. അവളുടെ ഒരു ഹിന്ദി ചാനലാണ്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും കൂടി കണ്ടാൽ കുറച്ചും കൂടി ഇത്തിരി കൂടി വ്യത്യാസമുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവളുടെ പ്ലാനർ കാണാം. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടുമായിരിക്കും. അപ്പോൾ അങ്ങനെ കണ്ടിട്ടും കൂടിയാണ്. അപ്പോൾ thank you Ankita, ഇതൊരു എനിക്കൊരു ഐഡിയ ഒക്കെ തന്നതിന് ഈ ഒരു പ്ലാനർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ മറക്കാതെ ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് എന്നോട് പറയുക. നിങ്ങൾക്ക് പുതിയതായിട്ട് എന്താ ആഡ് ചെയ്യാൻ പറ്റാന്ന് വെച്ചാൽ എന്നോടും പറയുക. അപ്പോൾ എനിക്കത് എൻ്റെ ഈ പേജസിൽ ആഡ് ചെയ്യാമല്ലോ. ഞാനിപ്പോൾ അടുത്ത മാസത്തേക്ക് വേണമെങ്കിൽ അതും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട് ചെയ്യാമല്ലോ. അപ്പോൾ എനിക്കറിയാം നിങ്ങൾ പല റിക്വസ്റ്റ് ചെയ്ത വീഡിയോ ആയിരിക്കില്ല, പക്ഷേ കുറേ പേര് റിക്വസ്റ്റ് ചെയ്ത് ഇതായതുകൊണ്ടാണ് ഇത് പോസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ ബാക്കിയുള്ള വീഡിയോസ് എന്തായാലും നാളെ തൊട്ട് എന്താ പറയുക പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെയ്ക്കും നിങ്ങളോട് എല്ലാവരോടും ബൈ ബൈ.